ചരിത്ര പ്രസിദ്ധമായ വെയിൽസിലെ ഉണർവിന്റെ ചരിത്ര പശ്ചാത്തലമാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം കേട്ടത്. 2024 സെപ്റ്റംബറിലായിരുന്നു എൻ്റെ രണ്ടാമത്തെ വെയിൽസ് യാത്ര. ഞങ്ങളെ സ്വാഗതം ചെയ്ത ബെറ്റ്ഹാൻ മോറിയ ചാപ്പലിലെ ബെഞ്ചിലിരുന്ന് വെൽഷ് ഉണർവിനെ പറ്റി സവിസ്തരം വിവരിച്ചുകൊണ്ടിരുന്നു. ബെറ്റ്ഹാനിന്റെ അമ്മൂമ്മയുടെ കാലത്താണ് ഈ ഉണർവ് ഉണ്ടായത്. വെൽഷ് ഉണർവിന്റെ ജന്മഗേഹമായി മോറിയ ചാപ്പൽ അറിയപ്പെടുന്നു. സ്വാൻസി എന്ന സ്ഥലത്തെ ഈ ചാപ്പലിൽ നിന്നാണ് ഇവാൻ റോബർട്ട്സ് ഉണർവിന്റെ സന്ദേശവും പാപബോധം വരുത്തുന്ന പ്രസംഗങ്ങളും നിർവഹിച്ചിരുന്നത്. വെയിൽസിലെ ഉണർവ് 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ലോകമെമ്പാടുമുണ്ടായ മറ്റ് ഉണർവുകളേക്കാൾ വലുതായിരുന്നു. മനുഷ്യന്റെ പാപവഴികൾ വിട്ട് മാനസാന്തര അനുഭവത്തിലേക്ക് വരുന്ന ഉദാത്തമായ പരിവർത്തനമാണ് ഉണർവ് എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത്. വ്യക്തിപരവും സാമൂഹ്യവുമായ പിരിമുറുക്കവുമായി ജീവിച്ചിരുന്ന കൽക്കരി ഖനി തൊഴിലാളികളുടെ ഇടയിലാണ് ഉണർവിന്റെ തീപ്പൊരികൾ ആദ്യം പടർന്നു പിടിച്ചത്. ആയിരക്കണക്കിന് ആളുകളിൽ ഇത് രൂപാന്തരമുണ്ടാക്കി. അവരുടെ ഇടയിലേക്ക് രക്ഷയുടെ സന്ദേശവുമായി ഇവാൻ റോബർട്ട്സ് ഇറങ്ങിച്ചെന്നു. അവരോട് ക്രിസ്തുവിലൂടെ കരഗതമാക്കാവുന്ന രക്ഷയെക്കുറിച്ചും അതുവഴി ലഭിക്കുന്ന ദിവ്യമായ സമാധാനത്തെക്കുറിച്ചും വിവരിച്ചു പറഞ്ഞു. അത് കേട്ട പലരും ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും രക്ഷിക്കപ്പെടുകയും ചെയ്തു. പള്ളികൾ നിറഞ്ഞു കവിഞ്ഞു. തുടർന്ന് പതിനായിരങ്ങളുടെ ജീവിതം കർത്താവിനായി സമർപ്പിക്കപ്പെട്ടു. 1,00,000 പേർക്ക് രൂപാന്തരമുണ്ടായതായി കണക്കുകളിൽ കാണുന്നു. മദ്യപാനികൾ മദ്യം ഉപേക്ഷിച്ചു. കള്ളന്മാർ മോഷണം നിർത്തി. ചൂതുകളിക്കാർ കളി നിർത്തിയതോടെ ധൂർത്ത് കുറഞ്ഞു. പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ കുറഞ്ഞു. എല്ലാവരും പാപവഴികൾ ഉപേക്ഷിച്ചതോടെ പബ്ബുകളും തിയേറ്ററുകളും ബാറുകളും അടച്ചുപൂട്ടി. കേസില്ലാതായതോടെ കോടതികളുടെ പ്രവർത്തനം തീരെ കുറഞ്ഞു. ദൈവവചനം വായിക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചതോടെ ബൈബിളുകൾ മുഴുവൻ വിറ്റുതീർന്നു. ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഖനിത്തൊഴിലാളികൾ പ്രാർത്ഥിക്കുക പതിവായി.
ആഞ്ഞടിച്ച ഉണർവിൽ വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ കുറഞ്ഞു. ഫുട്ബോൾ, റഗ്ബി കളികൾ ടീമുകൾ ഉപേക്ഷിച്ചു. നൃത്തശാലകൾ വിജനമായി. ട്രെയിൻ യാത്രക്കാർ യാത്രാവേളകളിൽ ബൈബിൾ വായിക്കുക പതിവായി. പരിശുദ്ധാത്മ ശക്തിയുടെ മുമ്പിൽ മനുഷ്യന്റെ എല്ലാ അധാർമികതയും കത്തിയമരുകയായിരുന്നു. ഇവാൻ റോബർട്ട്സും കൂട്ടുസുവിശേഷ വേലക്കാരും അവർക്ക് ലഭിച്ച പരിശുദ്ധാത്മ ശക്തിയുമായി നാടുനീളെ സഞ്ചരിച്ചു. മര്യാദ വിട്ടു നടന്ന ജനസമൂഹത്തിനിടയിൽ വലിയ നവോത്ഥാനം തന്നെ ഉണ്ടായി. 1904 ഒക്ടോബർ 31 തിങ്കളാഴ്ച മുഴുദിവസവും മോറിയ ചാപ്പലിൽ തുടർമാനമായി പ്രാർത്ഥനായോഗങ്ങൾ നടന്നു. ഈ യോഗങ്ങളിൽ വച്ച് ഇവാൻ റോബർട്ട്സ് പരസ്യമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. പിറ്റേ ഞായറാഴ്ച പരിശുദ്ധാത്മാഗ്നി അവിടെ കൂടി വന്നിരുന്ന ജനങ്ങളിൽ പകരപ്പെട്ടു. തൽഫലമായി പ്രാർത്ഥനയും ആരാധനയും സമയഭേദമന്യേ നീണ്ടുനിന്നു. ഇതിനെ തുടർന്ന് വീണ്ടും ഉണർവ് കത്തിപ്പടർന്നു. മോറിയ ചർച്ചിന് ഉൾക്കൊള്ളാനാവാത്ത വിധം ജനങ്ങൾ ഓടിക്കൂടിയതായി രേഖകളിൽ കാണുന്നു. സമയവും നേരവും ഒന്നും നോക്കാതെ ഉണർവ് വ്യാപിച്ചുകൊണ്ടിരുന്നു. ഇത് കേട്ടറിഞ്ഞ് ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ നിന്നുമുള്ള ആളുകളുടെ ഒഴുക്ക് വെയിൽസിലേക്കുണ്ടായി. ഇത് മറ്റു രാജ്യങ്ങളിലും ഈ ഉണർവിന്റെ അനുരണനങ്ങൾ പരക്കാൻ കാരണമായി. ധാർമ്മിക അധപ്പതനത്തിന് ശേഷം ദൈവവുമായുള്ള തീക്ഷ്ണമായ ബന്ധത്തിലേക്ക് സഭയെ പുനഃസ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയാണ് ഇവാൻ റോബർട്ട്സ്. ഈ ഉണർവ് ഇവാൻ റോബർട്ട്സ് റിവൈവൽ എന്ന പേരിലും അറിയപ്പെട്ടു. സ്കോട്ട്ലൻഡ്, ഇംഗ്ലണ്ട്, സ്കാൻഡിനേവിയ, യൂറോപ്പിന്റെ ചില ഭാഗങ്ങൾ, വടക്കേ അമേരിക്ക, വടക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക തുടങ്ങി വിവിധയിടങ്ങളിൽ ഈ ആത്മീയ മുന്നേറ്റത്തിന്റെ അലയടികൾ ഉണ്ടായി. ആധുനിക മെഗാ ചർച്ചുകളുടെ തുടക്കം ഇവിടെ നിന്നാണെന്ന് പറയാം. വെൽഷ് ഉണർവിൽ അന്യഭാഷ സംസാരിച്ചിരുന്നോ എന്ന എന്റെ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം പറയാൻ ബെറ്റ്ഹാമിന് കഴിഞ്ഞില്ല. പരിശുദ്ധാത്മ പ്രവർത്തനം വ്യക്തികളെയും സമൂഹത്തെയും ആഴത്തിലുള്ള ആത്മീയതയിലേക്കും പരിവർത്തനത്തിലേക്കും നയിച്ചതായി അവർ പറഞ്ഞു.
രാജ്യത്തിന്റെ സാമൂഹ്യ ഘടനയെ വരെ മാറ്റിമറിച്ചതായി അവർ വിശദീകരിച്ചു. ഏതാണ്ട് ഇതേ സമയത്താണ് 1905 ജൂൺ 29-ന് പൂനെയിൽ പണ്ഡിത രമാബായിയുടെ ആശ്രമത്തിൽ ഉണർവുണ്ടാകുന്നത്. അവിടെ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അന്യഭാഷാ ഭാഷണം നടന്നതായി മുക്തി മിഷനിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിൽ വായിച്ചതോർക്കുന്നു. നീണ്ട സംഭാഷണത്തിന് ശേഷം ഞങ്ങൾ മോറിയ ചർച്ചും ഇവാൻ റോബർട്ട്സിന്റെ ശവകുടീരവും നടന്നു കണ്ടു. ബെറ്റ്ഹാനിന്റെ ഹൃദ്യമായ ഇടപെടൽ ഞങ്ങളെ ആഹ്ലാദചിത്തരാക്കി. 2005-ൽ ഞാൻ ഇന്റർനാഷണൽ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലണ്ടനിൽ പഠനം നടത്തിയെങ്കിലും അധ്യാപകരാരും വെൽഷ് ഉണർവിനെ കുറിച്ച് ഒരു വാക്കുപോലും സൂചിപ്പിക്കാത്തത് ഇന്നും ഓർക്കുന്നു. മടങ്ങവേ ഇവാൻ റോബർട്ട്സ് കൂടുതൽ സമയവും പ്രാർത്ഥനാനിരതനായിരുന്ന പിസ്ഗ ചാപ്പലും ഞങ്ങൾ സന്ദർശിച്ചു. ചുരുക്കം ചിലർ അവിടെ പ്രാർത്ഥനാനിരതരായിരിക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന്റെ വീടും കണ്ട് ഞങ്ങൾ മടങ്ങി. കത്തോലിക്ക സഭ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ വിഭാഗമായ പെന്തക്കോസ്ത് സഭയ്ക്ക് കാരണമായത് വെയിൽസിലെ ഈ ഉണർവ് കൂടിയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം.